മരുന്നുകൾക്ക് 100% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തി US president Donald Trump. Branded അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ മരുന്നുകൾക്ക് ഒക്ടോബർ 1 മുതൽ 100% തീരുവ ചുമത്തും. കമ്പനികൾ അമേരിക്കയിൽ ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാണ പ്ലാന്റ് നിർമ്മിക്കുന്നില്ലെങ്കിൽ ഒക്ടോബർ 1 മുതൽ 100% തീരുവ ചുമത്തും. അമേരിക്കയിൽ നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുള്ള കമ്പനികൾക്ക് ഈ താരിഫ് ബാധകമായിരിക്കില്ലെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യയെയും സാരമായി തന്നെ ബാധിക്കും. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ $27.9 ബില്യൺ മൂല്യമുള്ള മരുന്നുകളാണ് രാജ്യത്തുനിന്ന് കയറ്റി അയച്ചത്. ഇതിൽ 31% അല്ലെങ്കിൽ $8.7 ബില്യൺ മരുന്നുകളും അമേരിക്കയിലേക്കാണ് എത്തിയതെന്ന് Pharmaceuticals Export Promotion Council of ഇന്ത്യയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. യുഎസിൽ ഉപയോഗിക്കുന്ന ജനറിക് മരുന്നുകളുടെ 45 ശതമാനത്തിലധികവും ബയോസിമിലർ മരുന്നുകളുടെ 15 ശതമാനത്തിലധികവും ഇന്ത്യയിൽ നിന്നെത്തുന്നതാണ്.